ടി ട്വന്റി ലോകകപ്പിനുള്ള അവസാനഘട്ട പടയൊരുക്കത്തിലേക്ക് ടീമുകളെല്ലാം കടന്നു. അമേരിക്കയിലും വെസ്റ്റ് ഇൻഡീസിലുമായി നടക്കുന്ന ടി ട്വന്റി ലോകകപ്പിനായി ഇന്ത്യ ഇതിനോടകം തന്നെ അമേരിക്കയിലും എത്തിയിട്ടുണ്ട്. രോഹിത് ശർമ്മ നയിക്കുന്ന ഇന്ത്യൻ ടീമിനൊപ്പം ബാറ്റിങ്ങിലും ബോളിങ്ങിലും അതിശക്തമായ നിരയാണുള്ളത്. എന്നാൽ I C C കിരീടം നേടാൻ ഏറെ നാളുകളായി ഇന്ത്യക്ക് സാധിക്കുന്നില്ല. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഇന്ത്യ അവസാനമായി I C C trophy നേടിയത്. ഇന്ത്യക്ക് ഇത്തവണ വലിയ പ്രതീക്ഷയുണ്ടെങ്കിലും കാര്യങ്ങൾ എളുപ്പമാകില്ലെന്നുറപ്പാണ്. ഇന്ത്യ കിരീടത്തിലേക്ക് നയിക്കാനുള്ള യാത്രയിൽ ചില താരങ്ങളുടെ പ്രകടനവും നിർണായകമാകും. ബാറ്റിംഗ് നിരയിലേക്ക് വരുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് വിരാട് കോഹ്ലി തന്നെയാണ്. I P എല്ലിൽ റൺവേട്ടക്കാരുടെ പട്ടികയിൽ ഓറഞ്ച് ക്യാപ്പ് നേടി അദ്ദേഹം ടി ട്വന്റി ലോകകപ്പിലെത്തുമ്പോൾ പ്രതീക്ഷകൾ വാനോളമാണ്. പതിനഞ്ച് മത്സരത്തിൽ നിന്ന് എഴുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് റൺസാണ് കോഹ്ലി നേടിയത്. ടി ട്വന്റി ലോകകപ്പിനിടെ കോഹ്ലിയുടെ കണക്കുകൾ മികച്ചതുമാണ്. ഈ മികവ് വരുന്ന ടി ട്വന്റി ലോകകപ്പിലും കാട്ടേണ്ടത് അത്യാവശ്യമാണ്. കോഹ്ലിയുടെ ഫോം ഇന്ത്യയുടെ നട്ടെല്ലാണ്. കോഹ്ലി ഫ്ലോപ്പായാൽ ഇന്ത്യയുടെ ലോകകപ്പ് മോഹങ്ങൾക്ക് വലിയ തിരിച്ചടിയുണ്ടാകും. രണ്ടാമത്തെ താരം സൂര്യകുമാർ യാദവുമാണ്. നിലവിൽ ടി ട്വന്റിയിലെ ഏറ്റവും മികച്ച ബാറ്ററാണ് സൂര്യ. എന്നാൽ സ്ഥിരതയോടെ കളിക്കാനും പ്രധാന മത്സരങ്ങളിൽ മികവ് കാട്ടാനും സൂര്യയ്ക്ക് സാധിക്കുന്നില്ല. ഇന്ത്യയുടെ രണ്ട് സ്പിന്നർമാർ പ്രകടനവും നിർണായകമാകും. രവീന്ദ്ര ജഡേജ, കുൽദീപ് യാദവ് എന്നീ സ്പിന്നർമാരാകും ഇന്ത്യയുടെ പ്രകടനത്തിൽ നിർണായകമാകുക. ഹാർദിക് പാണ്ഡ്യയെ മൂന്നാം പേസറായി ഉപയോഗിച്ച് ഇന്ത്യ മൂന്ന് സ്പിന്നർമാരുമായി കളിക്കാനും സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ അക്ഷർ പട്ടേലും പ്ലേയിങ് ഇലവനിൽ ഇടം നേടും. ഇത്തവണ ടി ട്വന്റി ലോകകപ്പ് സ്പിന്നിന് അനുകൂലമായ സാഹചര്യമാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. വെസ്റ്റ് ഇൻഡീസിലും അമേരിക്കയിലും സ്പിന്നിന് മുൻതൂക്കമുള്ളതിനാൽ മിക്ക ടീമുകളും സ്പിൻ ആക്രമണത്തിന് പ്രാധാന്യം നൽകുന്നുണ്ട്. സൂര്യയ്ക്ക് സ്പിന്നർമാർക്കെതിരെ മധ്യ ഓവറുകളിൽ കടന്നാക്രമിക്കാനും ശിവം ദുബെയും ഇക്കാര്യത്തിൽ തകർപ്പൻ റെക്കോർഡുള്ളതും ഇന്ത്യക്ക് പ്രതീക്ഷ നൽകുന്നുണ്ടെങ്കിലും സമീപകാല ഫോമാണ് ഇവരുടെ പ്രശ്നം. ബാറ്റിങ്ങിൽ രോഹിത് ശർമ്മയുടെ ഫോം ആശങ്കപ്പെടുത്തുന്നുണ്ടെങ്കിലും വലിയ സ്റ്റേജുകളിൽ രോഹിത് പ്രകടനം കൊണ്ട് വിസ്മയിപ്പിക്കാറുണ്ട്. അതിന്റെ തനിയാവർത്തനം ടി ട്വന്റി ലോകകപ്പിൽ ഉണ്ടായാൽ മിക്കവാറും ഇന്ത്യക്ക് തന്നെ കിരീടം നേടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. I P എല്ലിൽ രോഹിത്തിനെ മാറ്റി ഹാർദിക് പാണ്ഡ്യയെ മുംബൈ ഇന്ത്യൻസിന്റെ ക്യാപ്റ്റനാക്കിയത് മുതൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും എല്ലാവർക്കും നേരെ ഉയരുന്നുണ്ട്. ഹാർദിക് പാണ്ഡ്യയുടെ സമീപകാല പ്രകടനങ്ങൾ മോശമാണെങ്കിലും I C C ടൂർണമെന്റുകളിൽ ഹാർദിക്കിന്റെ പ്രകടനം താരതമ്യേന മുകളിലാണ്. അതുകൊണ്ട് ഇന്ത്യയുടെ മാച്ച് വിന്നറായ ഹാർദിക്കിനെ തന്നെയാണ് ഇന്ത്യ പരിഗണിക്കുന്നത്.